ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ പ്രസിദ്ധമായ മകംതൊഴൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മുതൽ ആരംഭിച്ചു. രാത്രി 9:30 വരെയാണ് മകംതൊഴൽ. വിശേഷപ്പെട്ട തങ്കഗോളകയും പട്ടും പതക്കവും ആഭരണങ്ങളും താമരമാലയും അണിഞ്ഞൊരുങ്ങുന്ന ദേവിയെ ദർശിക്കാൻ ഭക്തജനപ്രവാഹം. ശ്രീലകത്ത് തെളിഞ്ഞു കാണുന്ന നെയ്വിളക്കിന്റെ പ്രഭയിൽ കുളിച്ച് ചോറ്റാനിക്കര ഭഗവതി ഭക്തർക്ക് ദർശനം നൽകും. വിശ്വമംഗലത്ത് സ്വാമിയാർക്ക് ആദിപരാശക്തി സർവാഭരണ വിഭൂഷിതയായി അഭയവരദ മുദ്രകളോടെ വിശ്വരൂപ ദർശനം നൽകിയ ദിനത്തെ അനുസ്മരിച്ചാണ് മകം തൊഴൽ നടത്തുന്നത്. മകം തൊഴലിനു ശേഷം ദേവി 11:11-ന് മാങ്ങോട്ടുമനയിലേക്ക് പുറപ്പെട്ട് അവിടെ ഇറക്കിപ്പൂജ, തിരികെ ക്ഷേത്രത്തിലെത്തി മകം വിളക്കിനെഴുന്നള്ളിപ്പ്. പൂരം ദിവസമായ 13-ന് രാവിലെ 5:30-ന് പറക്കെഴുന്നള്ളിപ്പ്, 9-ന് കിഴക്കേച്ചിറയിൽ ആറാട്ട്, തുടർന്ന് ചങ്ക്രോത്തുമനയിൽ ഇറക്കിപ്പൂജയും വലിയ കീഴ്ക്കാവിൽ ഇറക്കി എഴുന്നള്ളിപ്പും നടക്കും. രാത്രി 8-ന് കുഴിയേറ്റ് ശിവക്ഷേത്രത്തിൽ നിന്നുള്ള പൂരം എഴുന്നള്ളിപ്പ് വലിയ കീഴ്ക്കാവിലെത്തി ഭഗവതി, ശാസ്താവ് എന്നീ ദേവീദേവന്മാരോടൊപ്പം ചേർന്ന് പൂരം എഴുന്നള്ളിപ്പ്. 9:30-ന് ഓണക്കുറ്റിച്ചിറ ഭഗവതി, തുളുവൻകുളങ്ങര വിഷ്ണു, ഏടാട്ടുമഠം ഭഗവതി, കർത്തക്കാട്ട് ഭഗവതി എന്നീ ക്ഷേത്രങ്ങളിലെ പൂരം എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടപ്പുരയിലെത്തും. ക്ഷേത്രത്തിൽ പ്രവേശിച്ചു പടിഞ്ഞാറേ നടപ്പുരയിൽ രാത്രി 11-ന് 7 ദേവീദേവന്മാരുടെ കുടിയെഴുന്നള്ളിപ്പ്. ഉത്രം ആറാട്ട് ദിവസമായ 14-ന് രാവിലെ 5-ന് ആറാട്ടുബലി, തുടർന്ന് മുരിയമംഗലം നരസിംഹ ക്ഷേത്രത്തിലേക്ക് ആറാട്ടിനായി എഴുന്നള്ളിപ്പ്. 10-ന് തിരികെ ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേരും. തുടർന്ന് കൊടിമരച്ചുവട്ടിൽ പറയും പ്രദക്ഷിണവും ശേഷം കൊടിയിറക്ക്. വൈകിട്ട് 6-ന് വലിയ കീഴ്ക്കാവിലേക്ക് എഴുന്നള്ളിപ്പ്. ശേഷം ഭക്തർക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം ഉണ്ടായിരിക്കില്ല. 15-ന് രാത്രി കീഴ്ക്കാവിൽ നടക്കുന്ന അത്തം വലിയ കുരുതിയോടെ ഈ വർഷത്തെ ഉത്സവം സമാപിക്കും.